സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാണെന്നേശുവേ. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാണെന്നേശുവേ. നിന്നെ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. നിന്നെ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. നമുക്ക് കണ്ണുകളടച്ചുകൊണ്ട് ദൈവത്തെ ഒന്ന് നന്ദി പറഞ്ഞ് ആരാധിക്കാം. ദൈവത്തിന് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്താം. എത്രയോ നന്മകൾ ദൈവം നൽകിയിട്ട് നന്ദി പറയാത്ത നിമിഷങ്ങളുണ്ട്. നന്ദി പറയാതെ കടന്നുപോയിട്ടുണ്ട്. ചില മുഖാന്തരങ്ങളിലൂടെ ദൈവം പ്രവർത്തിച്ചിട്ടും ദൈവം പ്രവർത്തിച്ചതാണെന്ന് തിരിച്ചറിയാതെ മനുഷ്യർക്ക് മാത്രം നന്ദി പറഞ്ഞ് മടങ്ങിപ്പോയ നിമിഷങ്ങളുണ്ട്. ബാല്യകാലത്ത് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ, ഒരുപാട് ഒരുപാട് നന്മകൾ, യൗവനകാലത്ത് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ, വിവാഹം നടക്കാതിരുന്നപ്പോൾ വിഷമിച്ചിരുന്ന സമയത്ത് ദൈവം നൽകിയ ജീവിത പങ്കാളി, മക്കളില്ലാതിരുന്നപ്പോൾ ദൈവം നൽകിയ ആദ്യത്തെ കുഞ്ഞ്, പിന്നീട് വീണ്ടും വീണ്ടും ദൈവം നൽകിയ അനുഗ്രഹങ്ങളായ കുഞ്ഞുങ്ങളെ ഓരോരുത്തരും, പിന്നീടുള്ള ജീവിതയാത്രയിൽ വളരെയേറെ കാര്യങ്ങൾ ദൈവം ചെയ്തു തന്നു. ദൈവത്തിന് നന്ദി പറയാൻ മറന്നുപോയിട്ടുണ്ടോ? ഈ നിമിഷം ദൈവത്തിന് നന്ദി പറയാനായിട്ട് നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ഒന്നൊരുക്കാം. ദൈവമേ നന്ദി എന്ന് ദൈവത്തോട് പറയാം. വിദ്യാഭ്യാസ മേഖല, ജോലി മേഖല, ഇവിടെ എന്തായിരിക്കുന്നുവോ, ഇപ്പോഴത്തെ ഏതവസ്ഥയാണോ ആ അവസ്ഥ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഇന്നലകളിൽ ഒന്നുമല്ലാതിരുന്ന നമ്മളെ ഇന്നുകളിൽ ഏറ്റവും ഉയർത്തിയെങ്കിൽ, എത്രമാത്രം ഉയർത്തിയെങ്കിൽ, വളർത്തിയെങ്കിൽ, ശക്തിപ്പെടുത്തിയെങ്കിൽ, നയിച്ചെങ്കിൽ, നടത്തിയെങ്കിൽ ദൈവത്തിന് നന്ദി പറയാം. അഞ്ചു പൈസയ്ക്ക് മാർഗമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ വളരെയേറെ പൈസകളുടെ കാര്യങ്ങൾ കൈമാറ്റം ചെയ്യുവാനും ഉപയോഗിക്കുവാനും ദൈവം ഉപയോഗിച്ച ദൈവത്തിൻ്റെ വലിയ പദ്ധതിയും സാഹചര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ദൈവമേ നന്ദി എന്ന് പറയാം. ചില വ്യക്തികളിലൂടെ നല്ല നല്ല വാക്കുകൾ, നല്ല ആശ്വാസങ്ങൾ, ചില പ്രത്യേക നന്മകൾ, അതെല്ലാം ദൈവം നമുക്ക് വേണ്ടി ആ വ്യക്തികളെ ഒരുക്കിയതാണ്. ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ കുഞ്ഞു ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകളും താഴ്ചകളും കുറവുകളും പോരായ്മകളും എല്ലാം ഉണ്ടായിട്ടും നമ്മളെ തള്ളിക്കളയാതെ, നമ്മളെ ഉപേക്ഷിച്ച് കളയാതെ നമ്മളെ നോക്കി നിൽക്കുന്ന തമ്പുരാനെ നമുക്കൊരു നിമിഷം ആരാധിക്കാം. ഒത്തിരിയേറെ കാര്യങ്ങൾ കേൾക്കാനും സംസാരിക്കാനും നമുക്ക് വളരെയേറെ താല്പര്യം തോന്നിയിട്ടുണ്ട്. എന്നാൽ ദൈവത്തെ സ്തുതിക്കാനുള്ളൊരു താല്പര്യം നമ്മുടെ ഉള്ളിൽ ജനിച്ചിട്ടില്ല എങ്കിൽ, ദൈവത്തെ ആരാധിക്കുന്നതിനൊരു താല്പര്യം നമ്മുടെ ഉള്ളിൽ ജനിച്ചിട്ടില്ല എങ്കിൽ നമ്മളൊന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവത്തെ ആരാധിക്കാൻ പഠിച്ചാൽ, മധ്യാഹ്ന സമയത്ത് ദൈവത്തെ ആരാധിക്കാൻ പഠിച്ചാൽ, സായാഹ്ന വേളയിൽ ദൈവത്തെ നിരന്തരം ആരാധിച്ച് സ്തുതിക്കാൻ പഠിച്ചാൽ, രാത്രിയാമങ്ങളിൽ ദൈവത്തെ ഉണർന്ന് ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കാൻ പഠിച്ചാൽ, ദൈവത്തിൽ ലയിച്ചു ചേരുവാനായിട്ട് ആഗ്രഹിച്ച് ദൈവത്തെ സ്തുതിക്കാൻ പഠിച്ചാൽ നമ്മൾ വിജയത്തിന്റെ ചവിട്ടുപടിയിലാണെന്ന് തിരിച്ചറിയാം. ദൈവത്തെ ആരാധിക്കാം. ദൈവമേ ആരാധിക്കുന്നു എന്നൊരു വാക്കെങ്കിലും പറഞ്ഞ് ദൈവത്തെ ഒന്ന് ആരാധിച്ച്, ദൈവത്തെ മനസ്സിലൊന്ന് കണ്ടുകൊണ്ടൊന്ന് ആരാധിക്കാനായിട്ടൊന്ന് ശ്രമിച്ച്, ആരാധ്യനായ ദൈവത്തെ ആരാധിക്കാതെ ദൈവത്തിൽ നിന്ന് വരുന്ന നന്മകൾ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ചില കൊച്ചു പ്രാർത്ഥനകളിൽ നമ്മുടെ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പരാജയത്തിന്റെ വക്കിലാണ്. എല്ലാം നൽകിയ ദൈവം വചനം നമ്മളെ പഠിപ്പിക്കുന്നു, അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത് എന്ന്. അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത്. അതിനർത്ഥം അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങൾ എപ്പോഴും ഓർത്തെടുക്കണം. അത് പറഞ്ഞ ദൈവത്തിന് നന്ദി പറയണം. നന്ദി കെട്ടവരായി മാറാതെ നന്ദിയുള്ളവരായിട്ട് മാറാം. ദൈവത്തിന്റെ മുൻപിൽ നമ്മുടെ കുഞ്ഞു ജീവിതം ഏൽപ്പിച്ചു കൊടുക്കും. കണ്ണുകളെ പൂർണ്ണമായിട്ട് അടച്ചുകൊണ്ട് ദൈവത്തെ കാണാൻ പറ്റുന്നുണ്ടോ? ആന്തരിക കണ്ണുകൾ തുറന്ന് ദൈവത്തെ കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നമ്മൾ ഒരു സ്റ്റെപ്പ് മുൻപോട്ട് കയറി കഴിഞ്ഞു.
നമുക്ക് പറ്റുന്നില്ലേ? നമ്മൾ താഴെ തന്നെയാണ്, നിലത്ത് തന്നെയാണ്. സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് ദൈവത്തെ സ്തുതി ആരാധ ആരാധന. ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കലാണ് ദൈവത്തിലേക്ക്, സ്വർഗത്തിലേക്കുള്ള ഓരോ ചവിട്ടുപടിയും. തകർച്ചകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. രോഗത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. നൊമ്പരങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. നമുക്ക് പരാജയങ്ങളുണ്ടോ? കടബാധ്യതയുണ്ടോ? അത് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം. നമ്മുടെ ശാരീരികമായ വേദനകളുണ്ടോ? അത് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം. നമുക്ക് ഒഴിഞ്ഞു പോകാതെ എപ്പോഴും കടന്നു വരുന്ന തകർച്ചകളുണ്ടോ? പ്രശ്നങ്ങളുണ്ടോ? കണ്ണുനീരുണ്ടോ? അത് പറഞ്ഞ് അത് ഓർത്തെടുത്ത് ദൈവത്തെ സ്തുതിക്കണം. ഇതിൻ്റെ പിന്നിൽ ദൈവം കാണുന്ന അനുഗ്രഹങ്ങൾ എനിക്ക് അവകാശമായി വേണം തമ്പുരാനേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. പൂർണ്ണമായിട്ട് കണ്ണുകളടച്ച് ദൈവത്തെ കണ്ടേ, ദൈവത്തെ മാത്രം കണ്ടേ, ദൈവത്തെ മാത്രം കാണാൻ ശ്രമിച്ചേ. ദൈവത്തെ കണ്ടുകൊണ്ട് ആ ക്രൂശിൽ കിടന്ന് പിടയുന്ന ഈശോയെ എന്ന് കണ്ടേ, ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ആ ഈശോയെ, അപ്പത്തിന്റെ രൂപത്തിൽ കടന്നു വന്ന ഈശോയെ ഒന്ന് കണ്ടേ, മുറിവേറ്റ് കിടക്കുന്ന ഈശോയെ ഒന്ന് കണ്ടേ. ഈശോയുടെ പല ചിത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. കരുണയുടെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഈശോയുടെ കാരുണ്യത്തിലേക്ക് നമ്മൾ നോക്കിക്കേ, ഈശോയുടെ ഹൃദയത്തിന്റെ മുറിവുകളിലേക്ക് നോക്കിക്കേ. ആ മുറിവിൽ നിന്ന് ഒഴുകുന്ന രക്തവും വെള്ളവും ഒന്ന് കണ്ടേ. കരുണയുടെ ചിത്രത്തിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട് രണ്ട് രശ്മികൾ, കരുണയും കൃപയുമാകുന്ന രശ്മികളെ അത് സ്വീകരിക്കാനായിട്ട്, അത് കാണുവാനായിട്ടൊന്ന് ആഗ്രഹിച്ച്, ദൈവമേ എന്നോട് കരുണ തോന്നണമേ, ദയാപൂർവം എൻ്റെ പാപങ്ങൾ മായിച്ചു കളയണമേ എന്ന് ദൈവത്തോടൊന്ന് പറഞ്ഞു.